നമസ്കാരം. ശുക്രന്റെ അന്തരീക്ഷത്തെയും ഉപരിതലത്തെയും കുറിച്ച് പഠിക്കുന്നതിനുള്ള I S ആർഒയുടെ ശുക്രയാൻ വൺ ഓർബിറ്റൽ ദൗത്യത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി. രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് വിക്ഷേപണം നടത്തുക. I S ആർഒയുടെ ശുക്രയാൻ പേടകത്തിന് ഔദ്യോഗിക അനുമതി കേന്ദ്ര സർക്കാർ നൽകിയതായി I S R O director Nilesh Desai അറിയിച്ചു. I S R O ശുക്രനിലേക്ക് അയക്കുന്ന വീനസ് ഓർബിറ്റൽ മിഷൻ ശുക്രന്റെ അന്തരീക്ഷം, ഉപരിതലം, പ്ലാസ്മ പരിസ്ഥിതി എന്നിവ പര്യവേഷണം ചെയ്യുന്നതിനുള്ള രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ഉപകരണങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ശുക്രനിലേക്കുള്ള യാത്രയ്ക്ക് നൂറ്റി പന്ത്രണ്ട് ദിവസമെടുക്കുമെന്നാണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി അറിയിച്ചിരിക്കുന്നത്. ശുക്രനിലേക്കുള്ള ദൗത്യത്തിൽ ബഹിരാകാശ പേടകത്തെ മുന്നോട്ട് നയിക്കാൻ ശക്തമായ എൽ വി എം ത്രീ റോക്കറ്റുകളാണ് ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തൊൻപതിന് വിക്ഷേപിക്കുന്ന പേടകം രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈ പത്തൊൻപതിന് ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുക്രന്റെ അന്തരീക്ഷം, ഉപരിതലം, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്നിവ ഒരു കൂട്ടം നൂതനമായ ശാസ്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് പഠിക്കാനാണ് വീനസ് ഓർബിറ്റൽ ലക്ഷ്യമിടുന്നത്. ഗ്രഹത്തിന്റെ അന്തരീക്ഷ ഘടന, ഉപരിതല സവിശേഷതകൾ, അഗ്നിപർവ്വത അല്ലെങ്കിൽ ഭൂകമ്പ ചലനങ്ങൾ എന്നിവയെക്കുറിച്ച് പര്യവേഷണം നടത്തുക എന്നതാണ് ദൗത്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ. Synthetic aperture radar, infrared, ultraviolet ക്യാമറകൾ, ശുക്രന്റെ അയനമണ്ഡലത്തെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള സെൻസറുകൾ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക ഉപകരണങ്ങൾ പേടകം വഹിക്കും. ശുക്രന്റെ കട്ടിയുള്ളതും കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞതുമായ അന്തരീക്ഷത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ സജീവമായ അഗ്നിപർവ്വതങ്ങളുടെ സാധ്യത പര്യവേഷണം ചെയ്യാനും ഈ ഉപകരണങ്ങൾ ശാസ്ത്രജ്ഞരെ സഹായിക്കും. News desk Bharathabhumi.